ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery Karumarakkad Shiva Vishnu ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നാലാം ദിനമായ ഞായറാഴ്ച നടന്ന നൃത്തനൃത്യങ്ങൾ ആസ്വാദക മനം കീഴടക്കി.
വടക്കാഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ആഘോഷ കമ്മിറ്റിയും ദേവസ്വം ബോർഡും സംയുക്തമായി വിവിധ കലാപരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. നാലാം ദിനമായ ഞായറാഴ്ച വൈകിട്ട് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നൃത്തശ്രീ കലാക്ഷേത്രം മഞ്ജു വിനയന്റെ നേതൃത്വത്തിൽ അരങ്ങേറിയ നൃത്തനൃത്യങ്ങൾ ആസ്വാദക മനം കീഴടക്കി. ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഞ്ജു വിനയനെ വേദിയിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു.
సిద్ధయోగీంద్ర సత్కవికి భక్త్యంజలి, సిద్ధయోగీంద్ర సత్కవికి నృత్యాంజలి నాట్య కోవిదవరులకు, నృత్యాంజలి నాట్య కోవిదవరులకు బ్రహ్మాంజలి తాండవనృత్య స్రష్టకు దివ్యాంజలి లాస్య క్రీడాలోలకు బ్రహ్మాంజలి. శుభము శుభము సాహిత్య పరులకు
സർവം സ്ഥൂലതനു ഗജേന്ദ്ര വദനം ലംബോദരം സുന്ദരം. ആ സർവം സ്ഥൂലത.
V C V news, Vadakkanchery.
You are watching V C V News.